tripunithura പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ ഒരു ആചാര ലംഘനം നടന്നതായിട്ട് കേട്ടു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്താണ് സംഭവം ശരിക്കും?
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ഈ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് പൂർണ്ണത്രയീശ ക്ഷേത്രം. വൈകുണ്ഠത്തിലെ പോലെ പൂർണ്ണതയുള്ള ഈശ്വരൻ ഇരിക്കുന്ന സ്ഥലമെന്നാണ് പൂർണ്ണത്രയീശ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അത് പത്മനാഭസ്വാമി ക്ഷേത്രം തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കുലദേവതയുടെ സ്ഥാനമാണുള്ളതെങ്കിൽ കൊച്ചി രാജവംശത്തിൻ്റെ കുലദേവത ആണ് പൂർണ്ണത്രയീശൻ എന്ന് പറയാം. അപ്പോൾ വളരെ പ്രസിദ്ധമായ ഒരു വിഷ്ണു ക്ഷേത്രമാണ്. സന്താനഗോപാലമൂർത്തിയാണ്. സന്താനഗോപാല ഭാവത്തിലുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്, പക്ഷേ ഒരുപാടുണ്ടെന്ന് തോന്നുന്നില്ല.
കുറവാണ്, കുറവാണ്.
കാരണം കുട്ടികളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമൊക്കെ പൂർണ്ണത്രയീശനെ പ്രാർത്ഥിച്ചാൽ വലിയ മാറ്റം ഉണ്ടാവും എന്നൊക്കെയാണ് വിശ്വാസം. മാത്രമല്ല, ഇപ്പോൾ ഈ ക്ഷേത്രങ്ങളിൽ ഒരുപാട് നമ്മളറിയാം, ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഗണപതി ഉണ്ടാവും, ശിവനുണ്ടാവും, ശാസ്താവുണ്ടാവും, ഇങ്ങനെ പല ഉപദേവതകളുണ്ടാവും. പൂർണ്ണത്രയീശൻ്റെ അടുത്ത് ഗണപതി മാത്രമേ ഉപദേവതയായിട്ടുള്ളൂ. ഇത് ഞാൻ ക്ഷേത്രത്തെക്കുറിച്ച്
അറിയാം.
പൊതുവിൽ പറഞ്ഞു, അതല്ല നമ്മുടെ വിഷയം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പൂർണ്ണതയുള്ള ഈശ്വരനാണ് തൃപ്പൂണിത്തുറയിലിരിക്കുന്നത്. ആ ദേവൻ്റെ പൂർണ്ണതയ്ക്ക് ഭംഗം വരുത്തുന്ന ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു എന്നാണ് എന്നെ ഇന്ന് വിളിച്ച ഭഗവാന്റെ വലിയ ഭക്തനായ ജയകൃഷ്ണ ഗുരുക്കൾ പറയുന്നത്. അദ്ദേഹത്തിന് ഇന്നലെ അനുഭവം ഉണ്ടായി. ഇന്നലെ വൃശ്ചികോത്സവത്തിന് കൊടികയറി. അദ്ദേഹം അവിടെ എത്തിയിട്ട് ക്ഷേത്രത്തിലൊക്കെ തൊഴുതിട്ട് ഊട്ടുപുരയുടെ ഭാഗത്ത് വന്നപ്പോൾ അവിടെ ഒരുപാട് ചുവന്ന പട്ടുകൾ അടുക്കി വെച്ചിരിക്കുന്നു. വിഷ്ണു ക്ഷേത്രത്തിൽ ചുവന്ന പട്ടിന് കാര്യമില്ല. അത്തരം ചുവന്ന പട്ടുകൾ ഭഗവതി ക്ഷേത്രങ്ങളിൽ, ദുർഗാ ക്ഷേത്രങ്ങളിലൊക്കെയാണ് വരുന്നത്, ദേവീ ക്ഷേത്രങ്ങളിലാണ്.
പൊതുവെ കാണുന്നത്.
അപ്പോൾ അദ്ദേഹം വെറുതെ അവിടെ നിന്നോട് ഇതെന്ത് തൃപ്പൂണിത്തുറ കൊടുങ്ങല്ലൂരിലെ കോഴിക്കല്ല് മൂടുന്ന പട്ട് പോലെ ഉണ്ടല്ലോ ഇതെന്ന് ചോദിച്ചു. അപ്പോൾ ക്ഷേത്രത്തിൽ ഒരാൾ പറഞ്ഞു, അതെ ഇത് കോഴിക്കല്ല് മൂടുന്നതാണ്. കൊച്ചി കൊടുങ്ങല്ലൂർ ക്ഷേത്രവും കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്, തൃപ്പൂണിത്തുറയും കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഉത്സവം നടക്കുകയല്ലേ, തീവട്ടിയൊക്കെ കത്തിക്കണ്ടേ, പന്തം കത്തിക്കണ്ടേ? അപ്പോൾ
ശരിക്കും അതിൽ വലിയ കുഴപ്പമുണ്ടോ അങ്ങനെ ചെയ്യുന്നതിന്?
തീവട്ടിയും പന്തമൊക്കെ കത്തിക്കാനായിട്ട് ഈ ചുവന്ന പട്ട് ഇങ്ങനെ കെട്ടിയിട്ട് എണ്ണ ഒഴിച്ച് കത്തിക്കും. അവിടെ നിന്ന് വന്നപ്പോൾ എടുത്തുകൊണ്ട് വന്നു. ഇപ്പം ദേവി ചോദിച്ചതുപോലെ അതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നും.
കുഴപ്പമില്ല, കേട്ടിട്ട് എനിക്ക്
അവിടെയാണ് പ്രശ്നം. കാരണം നമ്മളിപ്പം ക്ഷേത്ര ഉത്സവത്തിന് ആനയുണ്ടല്ലോ. ഗുരുവായൂർ അമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട ചടങ്ങുകളൊന്ന് ആനയോട്ടമാണ്. ഭഗവാന്റെ ആനകളെല്ലാം കൂടെ ഓടും. ഓടി ഏറ്റവും മുന്നിലെത്തുന്ന ആന വിജയിയായിട്ട് പ്രഖ്യാപിക്കും. ഭഗവാൻ കൃഷ്ണനാണ് അവിടെയുള്ളത്. അതുപോലെ തൃച്ചംബരത്തും ഭഗവാൻ കൃഷ്ണനാണ്. പക്ഷെ തൃച്ചംബരം ക്ഷേത്രത്തിൽ ആന എഴുന്നള്ളിക്കാൻ പാടില്ല. അതെന്നറിയോ?
എന്തുകൊണ്ടാണ്?
ഗുരുവായൂർ ആന ഇഷ്ടമാണ്. ഗുരുവായൂർ കേശവൻ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ,
ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആനയായിരുന്നു.
അങ്ങനെയുള്ളത്.
ആന അവിടെ ഗുരുവായൂർ അനേകം ആനകളുടെ ഒരു കോട്ട തന്നെയുണ്ട്, ആനകളെ വളർത്തുന്ന സങ്കേതം തന്നെയുണ്ട് ഗുരുവായൂരപ്പന്. പക്ഷേ തൃച്ചംബരത്തും എന്തുകൊണ്ട് ആനയെ പറ്റില്ല? അവിടെ ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ട്. കാരണം തൃച്ചംബരത്തിരിക്കുന്നത് കംസനെ നിഗ്രഹിച്ച ഭാവത്തിലിരിക്കുന്ന കൃഷ്ണനാണ്. അമ്മാവനായ കംസനെ കൊല്ലുന്നതിന് മുമ്പ് കംസൻ വന്ന ആനയുടെ മസ്തകം അടിച്ച് തകർത്തു. അടിച്ച് തകർത്തിട്ട് കംസനെ കൊന്നു. അപ്പോൾ ആനയെ കണ്ടപ്പോൾ കലികേറിയിരിക്കുന്ന കൃഷ്ണനാണ് തൃച്ചംബരത്തിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ആന എഴുന്നള്ളിക്കാൻ പാടില്ല. അപ്പം നമ്മൾ കാണുന്ന കൃഷ്ണൻ, അയ്യപ്പൻ എന്നൊക്കെ പറയുന്ന ശിവൻ എല്ലാവരും ക്ഷേത്രങ്ങളിലുണ്ട്. പക്ഷേ പല പല ക്ഷേത്രങ്ങളിലെയും വിഗ്രഹത്തിന്, മൂർത്തിക്ക്, വിഗ്രഹത്തിനല്ല മൂർത്തിക്ക് പല ഭാവങ്ങളാണ്. അതുകൊണ്ടാണ് ആര്യങ്കാവിലും അച്ചൻകോവിലുമുള്ള അയ്യപ്പനല്ല ശബരിമലയിലിരിക്കുന്ന അയ്യപ്പൻ എന്ന് പറയുന്നത്. വ്യത്യാസമുണ്ട്, ഭാവത്തിന് വ്യത്യാസമുണ്ട്. ഇപ്പം ശിവൻ തന്നെ വൈക്കത്തിരിക്കുന്നത് അന്നദാന പ്രഭുവായിട്ടാണ്. ഭഗവാന്റെ അടുത്ത് പോയിട്ട് നമ്മൾ അവിടുത്തെ പ്രസാദ ഊട്ട് കഴിച്ചാൽ ഭഗവാൻ ഇഷ്ടമാണ്. നമ്മൾ പോയി അവിടെ കഴിച്ചാൽ മതി. അതുപോലെ അവിടെ പ്രസാദം നടത്തുന്നതും ഭഗവാൻ ഇഷ്ടമാണ്. നട അടയ്ക്കും മുമ്പ് അത്താഴ പഷ്ടിക്കാരാരെങ്കിലും ഉണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചിട്ടാണ് വൈക്കം മഹാദേവക്ഷേത്രത്തിൻ്റെ കോട്ടവാതിലുകൾ അടയ്ക്കുന്നത്. എന്നിട്ട് ഒരാൾ പോലും പട്ടിണിക്കാരനായിട്ട് തൻ്റെ പ്രദേശത്തില്ല എന്ന്, തൻ്റെ ദേശത്തില്ല എന്ന് ഉറപ്പ് വരുത്തി കോട്ടവാതിൽ അടച്ചതിന് ശേഷം മാത്രമേ ഭഗവാന് നേദ്യം വെക്കാൻ പാടുള്ളൂ. ഒരാളും അങ്ങനെ ഇരിക്കുന്ന ആളുണ്ട്. പിന്നെ ചേരാനെല്ലൂരുണ്ട്, വൈദ്യനാഥനാണ്. എന്ന് വെച്ചാൽ അവിടുത്തെ ചികിത്സകൻ്റെ ഭാവത്തിലായിരിക്കും. അപ്പോൾ ശിവന് പല ഭാവമുണ്ട്. ഭൈരവൻ്റെ ഭാവത്തിലിരിക്കുന്ന ശിവനുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ഭാവങ്ങളുണ്ട്. അതുപോലെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ പൂജാ സമ്പ്രദായത്തിനും വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മൾ തമിഴ്നാട്ടിൽ പോയാൽ, തമിഴ്നാട്ടിലും വടക്കേ ഇന്ത്യയിലൊക്കെ പോയാൽ നമുക്ക് വിഗ്രഹത്തിൽ തൊടാം. ഗോകർണത്ത് പോയാൽ ഭൂമിക്കടിയിലിരിക്കുന്ന പാതാള ശിവലിംഗമാണ്. അതിൽ നമുക്ക് കൈകൊണ്ട് തൊട്ട് പ്രാർത്ഥിക്കാം. കാരണം അതിന് കാരണം എന്തറിയാം? അപ്പോൾ കേരളത്തിൽ മാത്രം ഈ അയിത്തം എന്നൊക്കെ പറയും. അങ്ങനെയല്ല. കാരണം അവിടെയും ഇവിടെയും പൂജയ്ക്ക് ഉപയോഗിക്കുന്ന താന്ത്രിക രീതിക്ക് വ്യത്യാസമുണ്ട്. ക്ഷേത്രങ്ങളിൽ പോലും വ്യത്യാസമുണ്ട്. അതാ ഞാൻ ഈ തൃച്ചംബരത്തിൻ്റെയും ഗുരുവായൂരിൻ്റെയും കാര്യം പറഞ്ഞത്. അതുപോലെ വൈഷ്ണവ സങ്കേതങ്ങളും ശാക്തേയ രീതികളും വ്യത്യാസമുണ്ട്. ഭഗവതി ക്ഷേത്രങ്ങളിൽ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ കേരളത്തിലെ ഏറ്റവും പഴയ ശാക്തേയ കാവുകളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ ശാക്തേയ രീതിയിലുള്ള ആരാധനയാണ് നടക്കുന്നത്. ഇവിടെ പൂർണ്ണത്രയീശൻ്റെ അടുത്ത് അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ വൈഷ്ണവ സമ്പ്രദായമാണ്. ശാക്തേയ വൈഷ്ണവ സമ്പ്രദായങ്ങൾ തമ്മിൽ രാപ്പകൽ വ്യത്യാസമുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. അതിനു മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യാം. എന്നെ വിളിച്ച ജയകൃഷ്ണ ഗുരുക്കൾ പറഞ്ഞ, അദ്ദേഹം ഈ കാര്യങ്ങളിലൊക്കെ അഗാധമായ പാണ്ഡിത്യമുള്ള ഒരാളാണ്. അദ്ദേഹം പറയുന്ന നിങ്ങൾക്ക് നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം എനിക്ക് അയച്ച വോയിസ് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ പ്രേക്ഷകരെ നമുക്കൊന്ന് കേൾപ്പിക്കാം.
ഇത് ഇന്നലെ വൃശ്ചികോത്സവത്തിൻ്റെ തുടക്ക ദിവസമായ ഇന്നലെ അവിടെ പിന്നെ എഴുന്നള്ളത്തിന് തീവട്ടിക്ക് കത്തിച്ചത് ഇതായിരുന്നു. ഇപ്പം നമ്മളതവിടെ അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവർ അത് കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള കോഴിക്കൽ മൂടിയ പട്ടാണെന്നും അത് വെച്ചിട്ടാണ് ഇത് കെട്ടുന്നതെന്നും പറഞ്ഞു. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ തന്ത്രിയോട് ചോദിച്ചിട്ടാണോ ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം ആണെന്നാണ് അവർ പറഞ്ഞത്. ചിലപ്പോൾ ആയിരിക്കില്ല, അവരറിഞ്ഞ് കാണത്തില്ല. പക്ഷേ ഇത് രണ്ട് ആചാരങ്ങളുടെ വിരുദ്ധ പദ്ധതികളായിട്ട് വരികയും ഈ പറഞ്ഞതുപോലെ ശാക്തേയ ആരാധനയുടെ ഏറ്റവും ശക്തമായ കർമ്മങ്ങളിൽ ബലി പോലുള്ള കർമ്മങ്ങൾക്ക് സിംബോളിക്കായിട്ട് പട്ട് വിരിക്കുകയാണ് ഇപ്പോൾ. കാരണം പക്ഷിബലി മൃഗബലി നിരോധിച്ച ശേഷം കോഴിയെ പറപ്പിക്കുകയും പകരം പട്ട്, അത് ഫ്ലഷും ബ്ലഡുമാണ് ആ സിംബോളിക് ലെവൽ സങ്കല്പം. ആ ദ്രവ്യം അങ്ങനെ ഒരു സാധനം കൊണ്ടുവന്ന് അവിടെ കത്തുമ്പോൾ ഭഗവാന്റെ മുന്നിൽ കത്തുന്നത് തീർച്ചയായിട്ടും രക്തവും മാംസവും അല്ലെങ്കിൽ ഒരാളുടെ സങ്കല്പങ്ങളുണ്ടാകും. ചിലപ്പം ശത്രുദോഷത്തിന് വേണ്ടി കോഴിക്കല്ലിൽ പട്ട് വിരിക്കുന്നവരുണ്ടാകും, മറ്റ് ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട്. ഈ വിഷയങ്ങളെല്ലാം കൂടിയ ഒരു ദ്രവ്യമാകുന്നു ഈ സാധനം. ഈ സാധനമാണ് ഈ പറഞ്ഞതുപോലെ പന്തത്തിൽ ഉപയോഗിച്ചു പന്തം ഭഗവാന്റെ മുന്നിൽ നിന്ന് കത്തുന്നത്. അപ്പം തന്നെ ചൈതന്യത്തിന് ക്ഷയമുണ്ടാകും വൈഷ്ണവ താന്ത്രിക രീതി അനുസരിച്ച്. ഞാൻ ശാക്തേയനാണ്, ശാക്തേയ കർമ്മങ്ങളും കൗള മാർഗങ്ങളും ചെയ്യുന്ന ആളുമാണ്. പക്ഷേ വൈഷ്ണവത്തിൻ്റെ തലത്തിൽ ഇങ്ങനെയാണ് നമുക്ക് ഈ പഞ്ചപ്രകാരങ്ങളും അറിയാവുന്നത് കൊണ്ട് പറയുകയാണ്, അതൊരു വലിയ തെറ്റാണ്. രണ്ട് രീതിയുണ്ട്. ഒന്നത് അവിടുന്ന് കൊണ്ടുവരുന്നതും തെറ്റാണ്, രണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഈ കത്തിക്കുന്നതും തെറ്റാണ്. ഇതിന് ഇന്നലെ കത്തിച്ചതിൻ്റെ പരിഹാരം ചെയ്യണം താന്ത്രികമായിട്ട്. അത് ദേവവിഷയമായിട്ട് ദേവപ്രശ്നം പോലുള്ള വിഷയങ്ങളിലേക്ക് എത്തുന്നതായ ഒരു വലിയ വിഷയവുമാണത്. നമ്മളവിടെ എത്തിയപ്പോൾ നമുക്കത് തോന്നി, വേറെ ആരും അവിടെ അത് നോട്ടീസ് ചെയ്തില്ല, നമുക്കത് തോന്നി. അത് ചിലപ്പം ഈശ്വര നിശ്ചയമായിരിക്കാം. കൊടുങ്ങല്ലൂരിലും ഇത് വിഷയമാണ്. ഇത് അവിടുന്ന് മോഷണം പോകുന്നതിന് തുല്യമായിട്ടാണ് പോയിരിക്കുന്നത്. കാരണം ദേവസ്വത്തിൻ്റെ ആൾക്കാർ ഇത് എടുത്തുകൊണ്ട് പോയി, ഒരു ദ്രവ്യം അവിടുത്തെ, അതവിടെ സംസ്കരിക്കാം, അല്ലെങ്കിൽ അവിടെ സാധാരണ വൃക്ഷങ്ങളൊക്കെ കെട്ടിയിടുകയാണ് പതിവ്. വേറെ എന്ത് ചെയ്താലും. പക്ഷെ ഇത്രയും വലിയൊരു സമർപ്പണത്തിൻ്റെ സാധനമാണ് അവിടെ തൃപ്പൂണിത്തുറ പോലുള്ള പൂർണ്ണത്രയീശ്വര ക്ഷേത്രം, പൂർണ്ണ വൈഷ്ണവ ക്ഷേത്രം, വൈഷ്ണവ തന്ത്രം, പുലിയന്നൂർ മന, ഇങ്ങനെയൊക്കെ കിടക്കുന്നിടത്ത് ഇതൊരു വലിയ തെറ്റ് തന്നെയാണ്. ഇത് ഭക്തർക്കിടയിൽ വികാരമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ വീഴ്ചകൾ പോലെ തന്നെ കൊച്ചിൻ ദേവസ്വത്തിൻ്റെ ഒരു വലിയ വീഴ്ച. അത്ര ദാരിദ്ര്യാവസ്ഥയാണോ കൊച്ചിൻ ദേവസ്വത്തിന്? എത്രയോ ഭക്തർ തയ്യാറാകും ഒരു പക്ഷേ ഇപ്പം കോട്ടൺ വേസ്റ്റ് വരെ മേടിച്ചു കൊടുക്കാനോ തുണികൾ കൊടുക്കാനോ ഒക്കെ. എന്തിനീ ഈ ഇത്രയും വലിയ നീച പ്രവൃത്തി ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇതൊരു വലിയ ദോഷം തന്നെയാണ്.
അപ്പോൾ അത് തീർച്ചയായിട്ടും ഇത് ഭക്തരറിയണം.
ഇപ്പോൾ മനസ്സിലായല്ലോ കാര്യം എന്താണ് വ്യത്യാസം. ഇനി ഞാൻ ഈ കൊടുങ്ങല്ലൂരെ കാര്യം കൂടെ പറയാം. കൊടുങ്ങല്ലൂർ പണ്ട് ബലിയുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും പഴയ ശാക്തേയ കാവുകളിലൊന്നാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. കൊടുങ്ങല്ലൂർ, വള്ളിയങ്കാവ്, പനയന്നാർക്കാവ് എന്നൊക്കെ പറയുന്നത് കേരളത്തിലെ ആദ്യകാല എന്താണ് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഈ കൊടുങ്ങല്ലൂർ പിന്നീട് കേരളത്തിൽ ജനാധിപത്യ സർക്കാർ വന്നപ്പോൾ ബലി അങ്ങ് നിരോധിച്ചു. ഹിന്ദുക്കളുടെ ബലി മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. മുസ്ലിങ്ങളുടെ ബലിപ്പെരുന്നാളുണ്ട്, നൂറുകണക്കിന് ആളുകളെ വെട്ടാം. ഹിന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ ആണ് കേരളത്തിലെ ജനാധിപത്യ കമ്മ്യൂണിസ്റ്റ് മതേതര സർക്കാർ വന്നപ്പോൾ ഹിന്ദുവിൻ്റെ കാര്യങ്ങൾക്കെല്ലാം വിലക്ക്. മുസ്ലിമിന് വെട്ടുന്നതിന് ഒരു കുഴപ്പമില്ല. ബലിപ്പെരുന്നാളിന് വടക്കേ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ റോഡിലും കാനകളിലുമൊക്കെ ചോരയാണ് ഒഴുകുന്നത്. നൂറുകണക്കിന് മൃഗങ്ങളെ അറുത്തിട്ടാണ് ബലിപ്പെരുന്നാൾ കൊണ്ടാടുന്നത്. കേരളത്തിലും നടക്കുന്നുണ്ട്. ഹിന്ദുവിൻ്റെ ആചാരം മാത്രമാണ് നിഷേധിച്ച. മൃഗങ്ങളെ ബലി കൊടുക്കണമെന്നുള്ള അഭിപ്രായമുള്ള ആളല്ല ഞാൻ. പക്ഷേ ശാക്തേയ സമ്പ്രദായത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ആ ബലി അനിവാര്യമായ ഘടകമായ. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പ്രതീകാത്മകമായിട്ട് കുമ്പളങ്ങയൊക്കെയാണ് മുറിക്കുന്നത്. വള്ളിയങ്കാവിലൊക്കെ പോയാൽ അറിയാം. ഇപ്പോൾ ഇവിടെ എന്ത് ചെയ്യും, കൊടുങ്ങല്ലൂർ കോഴി വെട്ടുണ്ടായിരുന്നു. കോഴിവെട്ട് നിരോധിച്ചതിന് ശേഷം അവിടെ എന്ത് ചെയ്യും, ഈ കൊടുങ്ങല്ലൂർ ഭരണിക്ക് മുമ്പ് കോഴിക്കല്ല് മൂടൽ എന്നൊരു ചടങ്ങുണ്ട്. അതായത് രണ്ട് കോഴിക്കല്ലുകളെടുത്ത് ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് മണലിട്ട് മൂടി ഒരു തിട്ട പോലെ ഉണ്ടാക്കും. എന്നിട്ട് ഈ കോഴിയുടെ വെട്ടുന്ന കോഴിയുടെ രക്തവും മാംസവുമാണെന്നുള്ള സങ്കല്പത്തിൽ ചുവന്ന പട്ട് വിരിക്കും. അപ്പോൾ അത് വിരിച്ച് കഴിയുമ്പോൾ അത് ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന രക്തവും മാംസവുമാണ്. ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ഒരു ആചാരമുണ്ട്. അവർ പള്ളിയിൽ പോയി കുർബാന കഴിയുമ്പോഴത്തേക്ക് അവരുടെ നാവിലേക്ക് ഒരു എന്താ അപ്പം വെക്കും, അപ്പവും വീഞ്ഞും കൊടുക്കും.
അപ്പവും വീഞ്ഞും
യേശുദേവൻ്റെ ശരീരവും
മാംസവും.
മാംസവും രക്തവുമാണെന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്.
അതെ അതെ,
സാങ്കല്പികമാണ് അത്, ആ സങ്കല്പത്തിലാണ്. അപ്പോൾ യേശു തന്നിലേക്ക് വരുന്ന, അല്ല യേശുവിനെ തിന്നു എന്ന അർത്ഥത്തിലല്ല, യേശു നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാണെന്നുള്ള വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല.
അതുപോലെ തന്നെ ഹിന്ദുക്കളുടെ വിശ്വാസമാണ് ഈ കോഴിക്കല്ല് മൂടുന്ന ചുവന്ന പട്ടെന്ന് പറഞ്ഞാൽ അത് ദേവിക്കർപ്പിച്ച രക്തവും മാംസവുമാണെന്നുള്ള സങ്കല്പമാണ്. അങ്ങനെ ഈ പട്ട് സമർപ്പിക്കുമ്പോൾ അതൊരു പ്രത്യേക തലത്തിലേക്ക് മാറുകയാണ്. അത് രക്തവും മാംസവും തന്നെയാണ് വിശ്വാസപ്രകാരം. അങ്ങനെ രക്തവും മാംസവുമായ ഒരു സാധനം എടുത്ത് അവിടുത്തെ രീതിയിൽ നിന്ന് ഘടകവിരുദ്ധമായ സമ്പ്രദായമുള്ള തന്ത്ര സമ്പ്രദായമുള്ള ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നു. എന്നിട്ട് ഭഗവാനെ എഴുന്നള്ളിച്ച് നിർത്തുമ്പോൾ ഭഗവാന്റെ മുന്നിലിട്ട് ഈ രക്തവും മാംസവും കത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ ചൈതന്യലോപമാണ്, വലിയ ആചാരലംഘനമാണ്. ഇപ്പോൾ ഈ കൊടുങ്ങല്ലൂരിൽ കോഴിക്കല്ല് മൂടാനുള്ള അനുമതിയുള്ളത്, ഈ പരിപാടി നടത്താനുള്ള അനുമതിയുള്ളത് രണ്ട് കുടുംബങ്ങൾക്ക്. ഒന്ന് തച്ചോളി തറവാട്ടുകാർക്ക്, മറ്റൊന്ന് ഭഗവതി വീട്ടുകാർ. ഈ രണ്ട് വീട്ടുകാരാണ് കോഴിക്കല്ല് മൂടുന്നത്. അപ്പോൾ അവിടെ ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥയിലാണ് ക്ഷേത്രം എന്ന് കരുതിയിട്ട് ഭക്തർ അവിടെ വിശ്വാസപൂർവ്വം ദേവിക്ക് രക്തവും മാംസവും എന്ന പോലെ അർപ്പിച്ചിരിക്കുന്ന വസ്തുക്കൾ എടുത്തുകൊണ്ട് വന്ന് മറ്റൊരു ക്ഷേത്രത്തിൽ, ഇത്ര ഈ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം പോലെയുള്ള കേരളത്തിലെ പ്രധാനമായ വലിയ ക്ഷേത്രത്തിൽ ഈ തീവട്ടിയിൽ കെട്ടാനുള്ള തുണി വാങ്ങാൻ പൈസ ഇല്ലാഞ്ഞിട്ടാണോ? അല്ല. അപ്പോൾ ഇതിനകത്തൊന്നും അവിടെ ഇരിക്കുന്ന ആളുകൾക്ക്, ദേവസ്വം ബോർഡിൻ്റെ ആളുകൾക്ക് വിശ്വാസപരമായ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ശബരിമലയുടെ കാര്യം നോക്കൂ. ശബരിമലയിൽ മണ്ഡലകാലം എന്ന് തുടങ്ങുമെന്ന് നമുക്കറിയാം, വളരെ കൃത്യമായിട്ടറിയാം മണ്ഡലകാലം തുടങ്ങുന്നത് എന്നാണെന്ന്. എന്നിട്ടൊരു നടപടിയും ചെയ്തിട്ടില്ല. ആളുകൾക്ക് കയറാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രശ്നം. ഒരു 6 മാസം മുമ്പെങ്കിലും തുടങ്ങേണ്ടതല്ലേ? കാരണം അവർക്ക് നേരെയില്ല. അവർക്ക് ക്ഷേത്രങ്ങളൊക്കെ തകർക്കണം, ക്ഷേത്രങ്ങളിൽ ഭക്തന്മാർക്ക് ബുദ്ധിമുട്ടായി ശബരിമലയ്ക്കാരും വരാതാവണം, ആചാരലംഘനം നടക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറയുന്നത്. അവർ തന്നെയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡും ഭരിക്കുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നവർക്കും ഇതിലൊന്നും ഒരു വിശ്വാസമില്ല. ക്ഷേത്രത്തിലെ ചൈതന്യം നശിച്ചാലും അവർക്കൊന്നുമില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശൻ്റെ മുന്നിൽ കൊടുങ്ങല്ലൂരിൽ ഭഗവതിക്ക് രക്തവും മാംസവും എന്ന സങ്കല്പത്തിൽ സമർപ്പിച്ച പട്ട് കൊണ്ടുവന്ന് കത്തിക്കുന്നത് എന്ന് ഖേദപൂർവ്വം പറയാതെ നമുക്ക് തരമില്ല.